ലേഡീസ് ടോപ്സ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, അതും നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്ത്. വില തൊണ്ണൂറ്റൊമ്പത് ആയതുകൊണ്ട് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഇനി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല കിടിലൻ സാധനങ്ങളുണ്ട് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കും. ഇതാ പിടിച്ചോ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ കാണുന്ന ടു പീസും അതുപോലെ ത്രീ പീസും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഈ ഓണത്തിന് നമ്മുടെ പെങ്ങന്മാർക്ക് നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് നല്ല കിടിലൻ കളക്ഷൻസ് സ്വന്തമാക്കാം. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ആയിക്കോട്ടെ, പാർട്ടി വെയേഴ്സ് ആയിക്കോട്ടെ, ഓഫീസ് വെയേഴ്സ് ആയിക്കോട്ടെ, എല്ലാത്തിന്റെയും നല്ല കിടിലൻ കളക്ഷൻസ് ആണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. വീണ്ടും എടുത്തു പറയേണ്ട ഒരു ഒറ്റ പ്രത്യേകത ഇത് തന്നെയാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിലാണ് എല്ലാ ഡ്രസ് ഐറ്റംസും ഇവരിവിടെ നൽകുന്നത്. നിങ്ങൾ ലേഡീസ് ഓൺലൈൻ സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പിക്ചർ മാത്രം കണ്ട് പർച്ചേസ് ചെയ്യുന്ന പല സാധനങ്ങളും അതിനേക്കാളും ചീപ്പ് റേറ്റിൽ ഇവിടെ വന്ന് കണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കേട്ടോ. കൂടാതെ നല്ല കിടിലൻ ഓഫേഴ്സിനാണ് കുഞ്ഞു മക്കൾക്ക് വേണ്ടിയുള്ള ഡ്രസ് ഐറ്റംസും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊന്നും കൂടാതെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സർപ്ലസ് ഐറ്റംസും കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകതയാണ് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇവിടുന്ന് സെറ്റ് ചെയ്യാൻ കേട്ടോ. അതിനുള്ള ഓപ്ഷൻസും ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഈ റേറ്റിന്റെയും ഇവിടുത്തെ കളക്ഷന്റെയും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഡയറക്ട്ലി ഇവർ തന്നെ ഇന്ത്യയുടെ പല ഭാഗത്ത് പ്രൊഡക്ഷൻ നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സ്റ്റോക്കാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. പാർട്ടി വെയേഴ്സ് ആയിക്കോട്ടെ, എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടി ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് പർപ്പസ് ആണെന്നുണ്ടെങ്കിലും അതിന് വേണ്ടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ് ഐറ്റംസ് ആണ് നമ്മുടെ ഷോപ്പിൽ ആഡ് ചെയ്തിട്ടുള്ളത്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം മരുതൂർ ചിറ്റാഴ ജംഗ്ഷനിലാണ് ക്വാളിറ്റി ഫാഷൻ ഹബ്. അപ്പൊ എന്താണ്, ഇനി എന്ന് ഓണം തന്നെയാണല്ലോ, കംപ്ലീറ്റ് കാര്യങ്ങളും കളറാവട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.